വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസ പ്രായം സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്ന് വയസ്സ് നാല് വയസ്സ് മുതലാണ്. മൂന്നാം വയസ്സിൽ മൂച്ചിപ്പിരാന്ത്, നാലാം വയസ്സിൽ നട്ടപ്പിരാന്ത് എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് നാടൻ ഭാഷയിൽ നമ്മളങ്ങനെയൊക്കെ പറയുമ്പോഴും അതിനൊക്കെ വലിയ മാനങ്ങളുണ്ട്, അർത്ഥങ്ങളുണ്ട്. നാല് വയസ്സ് പൂർത്തിയാവുന്ന ഒരു കുട്ടി എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു ശാസ്ത്രജ്ഞനാണ്. അതായത് ആ സമൂഹത്തിലെ ശാസ്ത്രജ്ഞനാണ്. ഒരു ശാസ് ഒരു നാല് വയസ്സായ കുട്ടിയുടെ പാരൻ്റ് എന്ന് പറയുന്നത് ഒരു ശാസ്ത്രജ്ഞനെയാണ് അവർ വളർത്തുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി ഓരോ ധാരണ സൃഷ്ടിച്ചെടുക്കുന്ന കാലഘട്ടമാണ് ഈ പ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു പ്രായത്തിൽ നമ്മൾ അവരുടെ രക്ഷിതാക്കൾ എന്ന റോളിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആക്ച്വലി നമ്മൾ അവരുടെ രക്ഷിതാക്കൾ, നമ്മൾ അവരെ നോക്കി നടത്തുന്നവർ എന്ന് പറയാമെന്നല്ലാതെ അതൊരു കസ്റ്റോഡിയൻഷിപ്പ് മാത്രമാണ്. ശരിക്കും ടീച്ച് ചെയ്യുന്നത് അവരാണ്. നമ്മളെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് നമ്മളുടെ നാലോ അഞ്ചോ വയസ്സായ കുട്ടികളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കുട്ടികൾ അവരുടെ പിന്നെ ആ സമയത്തുള്ള പ്രക്രിയകളും കളികളൊക്കെ നമ്മൾ വീക്ഷിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ബോഡി വളർന്നു വരുന്നൊരു പ്രായമാണത്, ബ്രെയിൻ വളർന്നു വരുന്നൊരു പ്രായമാണത്. അഞ്ച് വയസ്സിലേക്ക് എത്തുമ്പോഴേക്ക് ഒരു യഥാ ഒരു ഒരു മനുഷ്യൻ്റെ ഒരു വളർന്ന മനുഷ്യൻ്റെ ബ്രെയിനിൻ്റെ തൊണ്ണൂറ് ശതമാനവും വളർച്ച ആ ബ്രെയിൻ ഉണ്ടായിട്ടുണ്ടായിരിക്കും. എന്നാൽ ബോഡി അങ്ങനെയല്ലല്ലോ. ആ ഒരു അഞ്ച് വയസ്സുകാരനായ ഒരു കുട്ടിയുടെ ബോഡി നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ചെറുതായിരിക്കും. അതേസമയത്ത് ബ്രെയിൻ എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം വളർത്തി വളർന്നിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഡി എൻ എയും അതിൻ്റെ കണക്ടിവിറ്റിയും അതിൻ്റെ ആക്സോണും ന്യൂറോണും ഇതൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. എക്സ്പീരിയൻസിൻ്റെ പിന്നെ കമ്മി മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നാല് വയസ്സൊക്കെ ആകുമ്പോൾ ഈ നട്ടപ്പിരാന്ത് ഉണ്ടാവുന്നത്. കാരണം ഈ നട്ടപ്പിരാന്ത് എന്ന് പറയുന്നത് സ്വന്തം ശരീരം കൊണ്ടും സ്വന്തം ബ്രെയിൻ കൊണ്ടും എന്തെല്ലാം ഉപയോഗമുണ്ട്, what and how എന്നുള്ള അല്ലെങ്കിൽ ആൻഡ് why എന്നുള്ള ചോദ്യങ്ങളാണ് അവരെ സംബന്ധിച്ചിടത്തോളം ട്വൻറ്റി ഫോർ ബാർ സെവൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും കുട്ടികൾ അത്രയും വികൃതിയും മറ്റൊക്കെ കാണിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ നമ്മളെക്കാളേറെ മറ്റൊരു തലത്തിലാണ് ജീവിക്കുന്നത് എന്നാണ്. മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടം സെഡ് ജനറേഷൻ്റെ കാലഘട്ടമാണ്. ജനറേഷൻസ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. നമ്മളുടെ ബ്രെയിൻ കപ്പാസിറ്റിയോ നമ്മളുടെ ചിന്താശേഷിയോ ഒന്നുമല്ല ഇന്നത്തെ കുട്ടികളെ നയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ അവരെ നയിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത് അവരുടെ ബിലീഫ് സിസ്റ്റം കറക്റ്റാക്കുക എന്നുള്ളതാണ്. അതായത് അവർ നാളെ എന്താവണം എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ, അവർ നാളെ എന്താവണം എന്നൊരു കോൺഫിഡൻസിൻ്റെ, അവർ നാളെ എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ ഇടപെടുന്നത് എന്നുള്ളതിൻ്റെ ലീഡർഷിപ്പിൻ്റെ എല്ലാം കാര്യങ്ങൾ നമുക്ക് ഈ നാലോ അഞ്ചോ ആറോ വയസ്സിലാണ് രൂപപ്പെടുന്നത് വരുന്നത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു പ്രായത്തിലാണ് അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലെങ്കിൽ ദൈവം തമ്പുരാൻ നമ്മൾ കയ്യിലേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഉത്തമ ബോധ്യമുണ്ടായിക്കൊണ്ട് ഈ കുട്ടികൾക്ക് നമ്മൾ ചെലുത്തി കൊടുക്കേണ്ട ഒരുപാട് സ്വാധീനങ്ങളുണ്ട്.
ആ സ്വാധീനങ്ങൾ അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ മാത്രമായിരിക്കണം നമ്മൾ കോൺസെൻട്രേഷൻ. അല്ലാതെ അവരെ കുറ്റപ്പെടുത്തുന്നതിലോ അവരെ നിരുത്സാഹപ്പെടുത്തുന്നതിലോ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വളർച്ചയെ നല്ല രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കുട്ടികൾക്ക് ആവശ്യം വേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും ഈ സന്ദർഭത്തിൽ പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് ഇന്ത്യ ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് പ്ലാൻ ചെയ്തിരിക്കുന്നത് മൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഫ്രീ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള പ്ലാനോട് കൂടിയാണ് പുതിയ വിദ്യാഭ്യാസ നയം ഇന്ത്യയിൽ രൂപീകരിച്ചിരിക്കുന്നത്. അതിനർത്ഥം മൂന്നാം വയസ്സിൽ മുതൽക്ക് തന്നെ ആ കുട്ടിയെ അവരുടെ ആശയങ്ങളിൽ ക പിന്നെ അമർത്തി വെക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വിദ്യാഭ്യാസ പ്ലാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആഴത്തിൽ പഠിച്ചിട്ട് ശേഷമാണ് ഈ മൂന്ന് മുതൽ പതിനെട്ട് വരെ എന്ന് പറയുന്ന പ്രായത്തെ അവർ രൂപം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് നല്ല സ്വാതന്ത്ര്യം കൊടുക്കണം. സ്വാതന്ത്ര്യം നല്ല സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിഞ്ഞ കുട്ടികൾ നല്ല ലീഡേഴ്സായിട്ട് വളരും. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ L K G U K G കാലഘട്ടത്തിൽ എന്താണോ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് അതാണ് നമ്മൾ പതിനെട്ടോ ഇരുപതോ വയസ്സിന് ശേഷം അവരിൽ നിന്ന് കൊയ്തെടുക്കാൻ പോകുന്നത്. ആ സമയത്ത് നല്ല വിദ്യാഭ്യാസമോ നല്ല കെയറോ നല്ല ചിന്തയോ നമ്മൾ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പതിനെട്ടോ ഇരുപതോ വയസ്സ് കഴിഞ്ഞിട്ട് അവർ നല്ലവരായില്ലല്ലോ എന്ന് പറഞ്ഞ് ഖേദിച്ചിട്ട് കാര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നല്ല സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം. അവരിൽ നമുക്ക് നല്ല എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവണം. നമ്മൾ നമ്മുടെ കുട്ടിയാണ്, നന്നായി കെയർ ചെയ്യും, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മളെന്ത് മനസ്സിലാക്കണം, ഈ നാലോ അഞ്ചോ വയസ്സായ കുട്ടി ഓൾമോസ്റ്റ് എന്നെപ്പോലെ തന്നെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ പ്രവർത്തിക്കാനുള്ള കഴിവും ചിന്താശേഷിയും അതിന് വളർന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. അവർ ചെയ്യുമ്പോൾ നമ്മൾ തിരുത്താൻ വേണ്ടി പോകരുത്. അവർ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ബെഡ് നന്നാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതവിടെ നിന്നോട്ടെ. പക്ഷേ അതിനെ നമ്മൾ തിരുത്താൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവർക്കൊരു കോൺഫിഡൻസ് കുറയും. ഈ സെൽഫ് കോൺഫിഡൻസ് കുട്ടികൾ ആത്മ ആത്മാഭിമാനം ഉണ്ടാക്കുന്നൊരു പ്രായമാണിത്. വളരെ ഫ്ലെക്സിബിളായിട്ട് നമ്മൾ അവരോട് ഇടപെട്ടേ മതിയാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എല്ലാം നോക്കിക്കണ്ട് നിൽക്കണം. പക്ഷെ നല്ലതായിരിക്കണം നമ്മൾ കാണുന്നത്. അവരിൽ അവരിൽ നിന്ന് വരുന്ന ചെറിയ തെറ്റുകളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പോകരുത്, തിരുത്താൻ വേണ്ടി പോകരുത്, നല്ലതിനെ കാണണം. അതുപോലെ തന്നെ അവരുടെ സോഷ്യൽ ഇടപെടലുകൾ, സമൂഹത്തിലുള്ള മറ്റുള്ള കുട്ടികളുമായി മറ്റൊക്കെ ഇടപെടുന്നതിൽ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. അവരെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാപ്പ വരട്ടെ കാണിച്ചു തരട്ടോ എന്ന് പറയുന്ന സ്വഭാവത്തിലേക്ക് ഉമ്മമാർ മാറരുത്, അമ്മമാർ മാറരുത്. വാപ്പ എന്തൊരു കോത്താമ്പിയായിട്ട് മാറുന്ന സാഹചര്യം കുട്ടികളിൽ ഉണ്ടാക്കി പോകരുത്. പകരം എന്ത് ചെയ്യണം, ഒരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ കാര്യകാരണ ബോധ്യത്തോടു കൂടി അവർ പറഞ്ഞ് അപ്പോൾ തന്നെ മനസ്സിലാക്കി കൊടുക്കണം. കാരണം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ തെറ്റിനെ തിരുത്താൻ വേണ്ടി പോകുമ്പോൾ അവരുടെ മനസ്സിൽ ആ തെറ്റേ ഉണ്ടാവില്ല. ഒന്നാമത് അവരുടെ മനസ്സിൽ ആ തെറ്റല്ല, രണ്ടാമത് അവരുടെ മനസ്സിൽ ആ പിന്നെ ആ ആ ലെവലിലേക്കുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് അവരെത്തുകയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് കുട്ടിയിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ, തിരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെത്തട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കാതെ അത് ആ സമയത്ത് തന്നെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. ഇത് പാരൻറ്റിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അച്ചടക്കം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അച്ചിനകത്ത് പിന്നെ കുട്ടികളെ അടച്ചിടുന്ന രീതിയല്ല വേണ്ടത്. അച്ചടക്കം എന്ന് പറയുന്നത് തെറ്റും ശരിയും തിരിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരവസരം ഉണ്ടാക്കുകയാണ്. തെറ്റ് ചെയ്താൽ പോലും തെറ്റ് തിരുത്തുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. നമ്മളൊരു കുട്ടി മറ്റൊരു കുട്ടിയായിട്ട് അടി കൂടിയിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അതിലെ സൈക്കാരം പിടിക്കാനോ അല്ലെങ്കിൽ മാറ്റി നിർത്താനോ നമ്മൾ ഉടനെ തന്നെ പരിശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവർ തന്നെ റിസോൾവ് ചെയ്യട്ടെ. ഇനി അത് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നമ്മളെന്താ ചെയ്യേണ്ടത്? ആ അവരുമായിട്ടുള്ള ആ തെറ്റ് തിരുത്താൻ വേണ്ടി അവളെ തന്നെ ആ കാര്യങ്ങൾ അല്ലെങ്കിൽ അവനെ തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ അവരെ മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത് ഈ രീതിയിൽ. അപ്പോൾ നമ്മൾ പിന്നെ അതേപോലെ തന്നെ സ്വഭാവം രൂപീകരിക്കണമെങ്കിൽ സ്വഭാവം രൂപീകരിക്കുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും പിന്നെ ഈ ചെറുപ്പകാലത്ത് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അവർക്കതിന് റോൾ മോഡൽ വേണം. അവർ തീർച്ചയായിട്ടും ആരെയാണ് റോൾ മോഡലാക്കാൻ നോക്കുക? നമ്മളെ തന്നെയാണ്, മാതാവിനെയാണ്, പിതാവിനെയാണ് റോൾ മോഡലാക്കാൻ നോക്കുക. അപ്പം നമ്മൾ എന്താണോ പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് നമ്മളുടെ കുട്ടിയിൽ കാണാൻ ആഗ്രഹിക്കുന്നത്, നമ്മളതായി തീർന്നിട്ടില്ല എങ്കിൽ അവർക്കതാവാൻ ഒരിക്കലും കഴിയുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സ്വഭാവം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പിന്നെ നമ്മൾ പറയരുത് നീ അങ്ങനെ ചെയ്താൽ ഞാനിങ്ങനെ ചെയ്യാം, അങ്ങനെ പറയരുത്. അങ്ങനെ നമുക്ക് ഒരു കുട്ടിയെയും നന്നാക്കാൻ കഴിയില്ല, ഒരു കുട്ടിയെ സ്നേഹിക്കാൻ കഴിയില്ല. നമ്മളുടെ മക്കളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അത് നിരുപാധികമായ സ്നേഹമായിരിക്കണം. അതവിടെ നിങ്ങൾ ഉപാധി വെച്ചുകൂടാ. നീ അങ്ങനെ ചെയ്താൽ നമ്മൾ പിന്നെ ഞാൻ അതാക്കാം ഇതാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി കുട്ടികളെ നമ്മൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒരു കുട്ടിയുടെ തല പോയിട്ടൊരു ബെഞ്ചിലിടിച്ച് കഴിഞ്ഞാൽ ആ ബെഞ്ചിന് രണ്ടടി കൊടുത്തിട്ട് ആ എൻ്റെ കുട്ടീനെ കാട്ടില്ലേ എന്ന് പറയുന്ന തര തമാശകളൊക്കെ ഉണ്ടല്ലോ. അത്തരം തമാശകൾ കുട്ടികൾക്ക് ഭാവിയിൽ എന്താ ഉണ്ടാക്കുകയെന്നറിയോ? കുട്ടിക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ, നാലോ അഞ്ചോ വയസ്സായ കുട്ടിക്കറിയാൻ പറ്റും തെറ്റ് അവൻ്റെ കയ്യിലാണ്, അവനാണ് പോയിട്ട് വാതിലിന് മുട്ടിയത് അല്ലെങ്കിൽ മേശയ്ക്ക് മുട്ടിയതെന്ന് അവനറിയാം. എന്നിട്ട് നമ്മൾ പോയി ആ മേശക്കടിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ കുട്ടിയിലുണ്ടാക്കുന്നൊരു ബിലീഫ് സിസ്റ്റമുണ്ട്, ഒരു വിശ്വാസ സംഹിതയുണ്ട്. ഞാനെന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് റൈറ്റാണ് എന്ന് പറയുന്നൊരു ചിന്താഗതി ചെറുപ്പത്തിൽ തന്നെ രൂഢമൂലമായി പോകും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചെറിയ ചെറിയ ടാസ്കുകൾ കുട്ടികളെ ഏൽപ്പിക്കണം. അത് അവർ ഭംഗിയായിട്ട് ചെയ്യണം. അതവർ ഭംഗിയായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും ആ ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പിനെയാണ് നമ്മൾ പിന്നെ പരിഗണിക്കേണ്ടത്. നമ്മൾ അവർ ചെയ്ത ആക്ഷൻ്റെ, അവർ ചെയ്ത പ്രവൃത്തിയുടെ വാല്യൂസാണ് നമ്മൾ കണക്കാക്കേണ്ടത്, അതിൻ്റെ റിസൾട്ടല്ല. റിസൾട്ട് തെറ്റായിരിക്കാം. റിസൾട്ട് തെറ്റായി കഴിഞ്ഞാൽ തെറ്റ് എന്നല്ല പറയേണ്ടത്, അത് സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്, അതായത് വിജയത്തിലേക്കുള്ള ഒരു ഒരു പടവാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രീതിയിൽ കുട്ടികളുടെ സ്വഭാവത്തെ ചെറുപ്പത്തിൽ തന്നെ മോൾഡ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ടീം ബിൽഡഡ് ആയിരിക്കണം നമ്മളുടെ കുട്ടികൾ. മറ്റുള്ള കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാനും മറ്റുള്ളവരോട് പിന്നെ നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ പഠിക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ കൂടെ കളിക്കാനും മറ്റൊക്കെ വിട വിടേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇപ്പോൾ നമ്മളുടെ കുട്ടികളുള്ളത് വീട്ടിലാണ്, കലാലയത്തിലല്ല, നമ്മളുടെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലല്ല ഉള്ളത്, അവർ നമ്മളുടെ വീട്ടിലാണ്. പലപ്പോഴും നമുക്കൊരു ഡിസ്റ്റർബായിട്ട് തോന്നാം. എങ്കിൽ പോലും ഞാൻ പറയട്ടെ, നമ്മൾ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കെ ജിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമെന്ത്, നമ്മളുടെ കുട്ടികളവിടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, നല്ല പിന്നെ കൈ പൊന്തിക്കുന്നുണ്ട്, ആൻസർ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരുടെ പിന്നെ ടൈമായി കഴിഞ്ഞാൽ ഡ്രസ്സ് മാറുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാലൊക്കെ മാറും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ അതേപോലെയല്ല. അവർ പിന്നെ പുസ്തകങ്ങൾ വേറെ എങ്ങോട്ടേലും വലിച്ചെറിയും, ഡ്രസ്സ് വേറെ എവിടെയെങ്കിലും ഇടും. ഇതിനൊന്നും നമ്മൾ പരാതി പറയേണ്ടതില്ല. അത് രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്, നമ്മളുടെ കുട്ടികൾക്ക് നമ്മളിലുള്ള കോൺഫിഡൻസിൻ്റെ ഫലമായിട്ടാണ്, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് എത്തും എത്തുന്ന എത്തുന്ന സമയത്തുള്ള ഒരു സേഫ്റ്റിയാണ് അവരാ കാണിച്ചു കൂട്ടുന്നത്. രണ്ടാമത്തത്, സ്കൂളിലൊരു മാനേഴ്സ് ഉണ്ട്, ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റമാണ് അവരതൊക്കെ പ്രവ പ്രവർത്തിക്കാൻ വേണ്ടി ശീലിപ്പിക്കുന്നത്. നമ്മൾ വീട്ടിലും ചെയ്യേണ്ടത് എങ്ങനെയാണ്? പരമാവധി നമ്മൾ സിസ്റ്റത്തിലൂടെ കുട്ടികളെ കൊണ്ടുപോവുകയാണെങ്കിൽ ആ കുറേ ഒരേ ഒരു സംഗതി കുറേ സമയം ചെയ്യുമ്പോൾ, കുറേ ദിവസങ്ങൾ ചെയ്യുമ്പോൾ ആ റിപ്പീറ്റേഷൻ കൊണ്ടു കൊടുക്കുന്നൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മൾ വീട്ടിലും നിർണയിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടികൾ തീർച്ചയായിട്ടും അതേ ഒരു പെർഫോമൻസ് നമ്മളുടെ വീട്ടിലും കാണിക്കും. റെസ് അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് ചില റെസ്പോൺസിബിലിറ്റി നമ്മൾ കൊടുക്കുമ്പോൾ കമാൻഡിങ് രീതിയിലല്ല കൊടുക്കേണ്ടത്. ചില ഗെയിമായിട്ടും ചില പിന്നെ ഹ്യൂ തമാശകൾ പറഞ്ഞിട്ടും ഒക്കെയാണ് കുട്ടികളെ നമ്മൾ മാറ്റേണ്ടത്. കുട്ടികൾ വളരെയധികം സ്റ്റോറി ഇഷ്ടപ്പെടുന്നവരാണ്, ഗെയിം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ടാവും. ഈ പറയുന്നതിനെ നമ്മൾ കേൾക്കാൻ നമ്മുടെ കാതുകൾ അവർക്ക് വേണ്ടി മാറ്റി വെക്കണം. ഇന്ന് ഇന്നലെ എൻ്റെ കോളേജിൽ വന്ന ഒരു കുട്ടിയുടെ പിന്നെ കേസ് പറയാണ്. മാതാവ് പറയാണ് അവനെ പിന്നെ എൻജിനീയറിങ്ങിന് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്ലാ എൻ്റെ ക്ലാ സ്കൂ കോളേജിലുള്ള കുട്ടിയുടെ അനുജൻ അനുജൻ്റെ കാര്യമാണ് പറയുന്നത്. അവനെ എൻജിനീയറിങ്ങിന് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത് മദറാണ്, ഫാദറല്ല. അപ്പോൾ എന്തിനാണ് പോവേണ്ടത്? ഇനി അഥവാ മെഡിസിന് കിട്ടിയിട്ടില്ലെങ്കിൽ ആയുർവേദത്തിന് പോകാൻ പറ്റുമോ പിന്നെ എന്ന് പറയുന്ന സമയത്ത് കുട്ടി പറയുന്നൊരു വാക്ക് എന്നോട് പറഞ്ഞു, പത്ത് മിനിറ്റ് അച്ഛനെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു. ഇതൊരു വലിയ വാസ്തവമാണ്. പലരും ബിസി ആയിരിക്കും. പക്ഷേ ഈ ബിസിക്കിടയിൽ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കേണ്ടതുണ്ട്. മാറ്റം സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മളിൽ നിന്നാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ നിങ്ങളോട് സംവദിക്കാൻ അവസരം കിട്ടിയത് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.